പെരിങ്ങാട് ചേറ്റുവ കണ്ടൽ സംരക്ഷണത്തിനായി റിസർവ് വനമാക്കുന്ന നടപടി പുനഃപരിശോധിക്കുന്നതിനായി ഉന്നതതല യോഗം ചേർന്നു. ജില്ലയിലെ പാവറട്ടി, മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, ഒരുമനയൂർ, എങ്ങണ്ടിയൂർ പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട പെരിങ്ങാട് പുഴയും തീരപ്രദേശവും കണ്ടൽ റിസർവ് വനമാക്കുന്ന നടപടി പിൻവലിക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുന്നതിനായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിലാണ് ഉന്നതതല യോഗം ചേർന്നത്. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. Murali Perunnelli M L A, N K Akbar M L A എന്നിവരുടെ സാന്നിധ്യത്തിൽ രാമനിലയം ഗസ്റ്റ് ഹൌസിലാണ് യോഗം ചേർന്നത്. ജനങ്ങളുടെ സംരക്ഷണമാണ് സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
റിസർവ് വനമായി ആ പ്രദേശം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഇന്നു ചേർന്ന ഉന്നതതല യോഗം ഐക്യകണ്ഠേന തീരുമാനിക്കുകയുണ്ടായി. ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ആ പ്രഖ്യാപനത്തിന് പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടലുകളെ സംരക്ഷിക്കേണ്ട ഒരു പൊതുവികാരത്തോടൊപ്പം ജനങ്ങൾ സഹകരിക്കുകയാണ് ഉണ്ടായത്.
ജില്ലയിലെ മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങളിലൂടെ ഒഴുകുന്ന പുഴയുടെ പുനരുദ്ധാരണവും അതിനിടയാക്കിയ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനും സർക്കാർ പുറപ്പെടുവിച്ച സെക്ഷൻ നാല് പ്രകാരമുള്ള റിസർവ് വനമായി പ്രദേശം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഉന്നതതല യോഗം തീരുമാനിച്ചു. ഇത് ത്വരിതപ്പെടുത്താൻ നോഡൽ ഓഫീസർ കൂടിയായ സബ് കളക്ടറെയും ഡിഎഫ്ഒയെയും മന്ത്രി ചുമതലപ്പെടുത്തി. ഇതിന്റെ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം തയ്യാറാക്കി സംസ്ഥാന വനം വകുപ്പ് ആസ്ഥാനത്ത് എത്തിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. നിയമപരമായ പ്രശ്നമായതുകൊണ്ട് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിനെ ഈ പ്രശ്നം ബോധ്യപ്പെടുത്താനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിലൂടെ ജനങ്ങളുടെ ഉത്കണ്ഠയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ മുൻഗണന നൽകിക്കൊണ്ടുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
വളരെ പോസിറ്റീവായ നിർദ്ദേശവും തീരുമാനങ്ങളുമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനം ഗവൺമെൻറ് ആരുടെ ഒപ്പമാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ഗവൺമെൻറ് അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങളുടെ സംരക്ഷണമാണ് സർക്കാരിൻ്റെ മുഖ്യ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് സഹായകമായ ഏത് പരിപാടിക്കും ഏത്
പെരിങ്ങോട് പുഴയും തീരവും കണ്ടൽ വനങ്ങളും കണ്ടൽ റിസർവ് വനമാക്കുന്ന നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മണലൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് നേതാക്കൾ മുരളി പെരുനെല്ലി എം എൽ എയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെയും റവന്യൂ വനം വകുപ്പ് മന്ത്രിമാരെയും നേരിൽ കണ്ട് നിവേദനം കൊടുത്തിരുന്നു. Murali Perunnelli M L A വനം വകുപ്പ് മന്ത്രിക്ക് കത്തു നൽകിയതിന്റെയും വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചതിന്റെയും അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊമ്പതിന് വനം വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ വെച്ച് എം എൽ എയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഉന്നതതല യോഗ തീരുമാനപ്രകാരമാണ് ശനിയാഴ്ച യോഗം ചേർന്നത്. യോഗത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു.